നേരത്തെ കഴിച്ചു ലൈവ് വെച്ചിട്ട്. പിന്നെ ചെക്കനെ ഉറക്കാനായിട്ട് ഞാൻ വെറുതെ കട്ടിൽ മോനൊപ്പം കിടന്നതാണ്, തലമുടിയൊക്കെ മസാജ് ചെയ്തിട്ട്. അങ്ങനെ ഞാനും ഒന്ന് ഉറങ്ങിപ്പോയി. കറക്റ്റ് എനിക്ക് 9:05 എണീറ്റ് നിന്നിട്ട് എന്നിട്ട് ലൈവിൽ വന്നു. പിന്നെന്താണ് അവിടെ അനു സ്ലിം ബ്യൂട്ടി പോയോ പിന്നെ ഏട്ടൻ, നിങ്ങൾ പേടിപ്പിക്കേണ്ട, ഇവിടെ പ്രേതമൊന്നുമില്ല എന്ന് തോന്നുന്നു പറഞ്ഞിട്ട്. ഗുഡ് നൈറ്റ് പറഞ്ഞിട്ട് വിഷ്ണു ബ്രോ ഇതെങ്കിലും ഇറ്റാച്ചി അന്വേഷിക്കുന്നുണ്ട് കേട്ടാ. ഡാ സുഖമായിട്ട് കിടന്നോ. അതെന്ന് വെച്ചാലേ അതിൻ്റെ ആ ഇതില്ലേ ബെയറിങ് കംപ്ലൈൻ്റ് ആകുമ്പോൾ ഇടയ്ക്ക് വന്നിട്ട് കറങ്ങി കടകട സൗണ്ടായിട്ട് നിൽക്കും, സ്റ്റക്കായി നിൽക്കും. പിന്നെ കുറച്ച് കഴിയുമ്പോൾ അത് ഹീറ്റൊക്കെ കുറയുമ്പോൾ വീണ്ടും സ്മൂത്തായി വീണ്ടും ഓടും. അങ്ങനെ ഒരു അഞ്ചാം ദിവസം അത് ഫുള്ളായിട്ട് സ്റ്റക്കാവും. അതിനുള്ള ബെയറിങ് മാറ്റാം ഫാനിൻ്റെ. പിന്നെ ചേട്ടൻ്റെ വീട്ടിൽ മിറർ ഇല്ലേ അല്ലേ? ആ നേരത്തെ പറഞ്ഞ കേട്ടിട്ടുണ്ടാവും, ഇപ്പോൾ ഉണ്ടാവില്ലേ.
ഉം.
പിന്നെ ചേട്ടൻ്റെ വീട്ടിൽ കണ്ണാടി ഇല്ലെന്ന് ചോദിക്കുന്നുണ്ട്. സ്പിരിറ്റ്സ് നമ്മളോട് സംസാരിക്കുന്നത് പോലെ പറഞ്ഞിട്ട്, സ്പിരിറ്റ്സ് നമ്മളോട് സംസാരിക്കുന്നത് ഇതുപോലെയാന്ന് പറയുന്നത് എങ്ങനെ? ഇറ്റാച്ചി ഹേ ഉണ്ട് വിഷ്ണു. ആ ഇങ്ങനെ ഫാനൊക്കെ ഓഫ് ആക്കിയിട്ടില്ല. ഇറ്റാച്ചി ഹേ പറഞ്ഞിട്ട് വിഷ്ണു. ലെറ്റർ കളഞ്ഞായിരുന്നു, വീണ്ടും അയച്ചിട്ടുണ്ട് പറയുന്നുണ്ട് വിനേട്ടൻ. അയ്യോ കളയല്ലേ കൊച്ചു ഇറ്റാച്ചി, അത് ഓക്കെ, അതൊക്കെ ഒരു മിത്തല്ലേ പറഞ്ഞിട്ട് കൊച്ചു. അഞ്ജലി എല്ലാവരും ഫുഡ് കഴിച്ചു ചോദിക്കുന്നുണ്ട്. ആ ഫുഡ് കഴിച്ചു, ഫുഡ് കഴിച്ചു, എല്ലാവരും ഫുഡ് കഴിച്ചു.
ആ, കഴിച്ചാ അഞ്ജലി കഴിച്ചാ?
ഇറ്റാച്ചി ജയസൂര്യയുടെ ഒരു മൂവി ഇല്ലേ പ്രേതം പ്രേതം, അതിൽ പറയണ്ടല്ലോ പറയുന്നുട്ടാ ഇറ്റാച്ചി.
എടാ യാത്ര നീ ഇതിലുണ്ടായിരുന്നോ? ഞാൻ വെച്ചു പോയിന്ന്.
ഹായ് അഞ്ജലി കുട്ടിയെ പറഞ്ഞിട്ട് യാത്രയൊന്നും പോയില്ല എടുത്തോടന്ന്. ഞാൻ കണ്ടു ഇന്നലെ കണ്ണാടിയിൽ നോക്കാതെ തന്നെ സ്ലിം ബ്യൂട്ടിയെ പറഞ്ഞിട്ട് വിനേട്ടൻ. അഞ്ജലി വിളിക്കുന്നുണ്ട്. ഷിജു അക്ഷിത് കുമാർ ശുഭനിദ്ര സുഖനിദ്ര, good night, sweet dreams, take care of your family പറഞ്ഞിട്ട് Akshit Kumar. Thank you, thank you so much. നാളെ വന്നോട്ടെ അക്ഷിത്. നമ്മുടെ ലൈവ് മോശമാണ്, പക്ഷേ എന്നാലും നമുക്ക് ഇപ്പം സംസാരിക്കാണ്ടിരിക്കാൻ പറ്റണില്ല ആർക്കും നമ്മളെ കൂട്ടുകാരായിട്ട്. അല്ലെങ്കിൽ നമ്മൾ നിർത്തിയാനാ, അത്രയും മോശമാണ് ലൈവിൽ ഇത് ആൾക്കാർ വരുന്നത്. 250 300 അങ്ങനെയൊക്കെ. ഇത്ര മണിക്കൂർ, 2 മണിക്കൂർ 2.5 മണിക്കൂറൊക്കെ ലൈവ് എടുത്തിട്ട്. എന്നാലും കുഴപ്പമില്ല, നമ്മൾ നമ്മളെ കൂട്ടുകാരെ അല്ലെങ്കിൽ നമുക്ക് സംസാരിച്ച് ഇത്ര നേരം ഇരിക്കാമല്ലോ എന്ന് വെച്ചിട്ടാണ് നമ്മൾ കൂടുതൽ ഇപ്പോൾ വരുന്നത്. കൊച്ചു ഗുഡ് നൈറ്റ് പറഞ്ഞിട്ട് പിന്നെ ഏട്ടൻ. അഞ്ജലി ഹായ് യാത്ര ചേട്ടൻ വിളിക്കുന്നത് അഞ്ജലി. ടച്ചി ഉറങ്ങാറായി പേടിപ്പിക്കല്ലേ പറഞ്ഞിട്ട് ടച്ചിയുടെ അടുത്ത്. അഞ്ജലി ഹായ് ഷിജു ചേട്ടാ പറഞ്ഞിട്ടാ. അഞ്ജലി കുറവായി ചോദിക്കുന്നുണ്ട് പിന്നെ ഏട്ടൻ. പേടിയുള്ളവർക്ക് ഇത് മിത്ത് പറഞ്ഞിട്ടാ.
ഇഷാനി ചേച്ചി പ്രേതമില്ല ചുമ്മാതാണ് പറഞ്ഞിട്ട് കൊച്ചു.
കൊച്ചു പോവൂ.
ആ കൊച്ചു പോവും അപ്പുറത്തെ വീട്ടിൽ ചേച്ചി വിളിച്ച് കിടത്താനായിട്ട് പേടിച്ചിട്ട്. അല്ല അവൻ പറഞ്ഞു ഞാൻ അപ്പുറത്തെ ചേച്ചി വീട്ടിലെ ചേച്ചി വിളിക്കട്ടെ പറഞ്ഞിട്ട് പോണത് അവൻ. ഇറ്റാച്ചി ചിരിക്കുന്നുണ്ട് കേട്ടോ. അഞ്ജലി ഇപ്പൊ എവിടെയാ കേട്ടോ ഷിജു. അതിന് ഞാൻ കണ്ണാടി നോക്കാറില്ല എന്ന് പറയുന്നുണ്ട് ബിനേട്ടൻ. രാജ അഞ്ജലി ആ ബിനയ ചേട്ടാന്ന് പറയുന്നുണ്ട്. ചേച്ചി ആരും പേടിക്കണ്ട, എല്ലാം പ്രേതം ചെയ്തോളൂ പറഞ്ഞിട്ട് ചേച്ചി ചിരിക്കുന്നുണ്ട്. കൊച്ചു ഷിജു അണ്ണ പ്രേതമുണ്ടോ എന്താ തൻ്റെ ഒരു അഭിപ്രായം ചോദിക്കുന്നുട്ടാ. വീട്ടിലുണ്ട് ഷിജു ചേട്ടാ. ഞാൻ വിചാരിച്ചു പ്രേതം വീട്ടിലുണ്ടെന്ന്. അഞ്ജലി പറയുന്നത് വീട്ടിലിപ്പോൾ തിന്നുന്നത് ഷിജു ചേട്ടൻ്റെ അടുത്ത് തന്നെ പറയുന്നേട്ടാ വീട്ടിൽ തിന്നുന്നുള്ളത്. ഷിജു ഷൈസിന് മെസ്സേജ് പോയിട്ടാ ബിനേട്ടൻ എൻ്റെ ചങ്ങാതിമാർ നല്ലവരാ, പിന്നെ എന്തിനു കണ്ണാടാതിരിക്കുന്നുണ്ടാ ബിനേട്ടൻ. കൊച്ചുവേ ഇല്ലെന്ന് പറഞ്ഞിട്ട് ഷിജു. ഏയ് വിപിനെ അശ്വിനിക്കും പറയാൽ പ്രായം അയ്യേ വിപിനെ അശ്വിനി അല്ല അയ്യേ വിപിന്
ആവശ്യം.
അനാവശ്യം പറയുള്ളൂ അശ്വി. ആ അങ്ങനെ ആ അനാവശ്യമുള്ള ഞാനത് നീ പറഞ്ഞ ചേച്ചി പേടിച്ചിട്ട് ചേച്ചി ഇത് ഒന്നുമില്ല വാചളന്ന് പോട്ടെ. ഷിജു അഞ്ജലി ഞാൻ അറിഞ്ഞു കാര്യങ്ങൾ പറഞ്ഞിട്ടാ. ഷിജുവിൻ്റെ അടുത്ത് ശ്രീലു ഹായ് പറയുന്നുണ്ട്. യാത്ര കൊച്ചിൻ്റെ അടുത്ത് പ്രേതത്തെ കാണാനേ മോർച്ചിലോട്ട് വായോ, ഞാൻ കേൾപ്പിച്ച് തരാം ശബ്ദങ്ങൾ എന്ന് പറഞ്ഞിട്ടാ.
ആ നീ കേട്ടിണ്ടാ?
മടി അത് വെറുതെ പറഞ്ഞതാണ്. കൊച്ചു ഹായ് പറയുന്നത് ശ്രീലു. വിനയ് ചേട്ടനും അനുജിയും പരസ്പരം നോക്കിയാൽ മതി പറഞ്ഞിട്ടാ. അഞ്ജലി ഞാൻ പറയുന്നത്.